Pathanamthitta Koipram ഡിവിഷനിലെ സ്ഥാനാർത്ഥി ഡോക്ടർ ദീപയാണ് നമ്മോടൊപ്പം. ദീപയോടൊപ്പം നിൽക്കുന്ന സാറിനെ സുപരിചിതനാണ് എല്ലാവർക്കും, ഞാൻ പറയേണ്ട ആവശ്യമില്ല. ആ, സംസ്ഥാനത്തിന്റെ മുതിർന്ന രാഷ്ട്രീയ നേതാവായിരിക്കുന്ന ജെ ഡി യുവിൻ്റെ ഡോക്ടർ വർഗീസ് ജോർജ് സാറാണ്. സാറിൻ്റെ മകൾ കൂടിയാണ് ദീപ. പക്ഷെ ദീപയെ പറയുമ്പോൾ ഈ ഒരു ഉശിരൻ പോരാളിയാണ്. പ്രത്യേകിച്ച് ജെ എൻ യുവിലൊക്കെ പഠന കാലയളവിൽ പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ നടത്തിയ വലിയ സമരങ്ങൾ നടത്തിയ വ്യക്തി കൂടിയാണ്. അപ്പോൾ ദീപ നമ്മുടെ ഈ കോയിപ്പുറം ഡിവിഷനിലേക്ക് മത്സരിക്കാൻ എത്തുകയാണ്. ആദ്യം ആ, പ്രചരണമൊക്കെ ആരംഭിച്ചിട്ടോ?
പ്രചരണമൊക്കെ ആരംഭിച്ചു, നല്ല രീതിയിൽ പോകുന്നു, നല്ല പോസിറ്റീവ് ഫീലിംഗ് ഉണ്ട്.
എൽ ഡി എഫിൻ്റെ സിറ്റിംഗ് വാർഡ് കൂടിയാണ്. അവിടെ ആത്മവിശ്വാസം എങ്ങനെയാണ്?
വളരെ പോസിറ്റീവാണ്. ഇന്നലെ പഞ്ചായത്ത് കൺവെൻഷനുകളുണ്ടായിരുന്നു. ഇരവിപേരൂർ പഞ്ചായത്തിലും പുറമറ്റം പഞ്ചായത്തിലും കൺവെൻഷനുകളുണ്ടായിരുന്നു. പ്രവർത്തകരെല്ലാം വളരെ പോസിറ്റീവായിട്ടാണ്, നല്ല പ്രതീക്ഷയാണ്. എനിക്ക് മാത്രമല്ല, എല്ലാ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്കും നല്ല പ്രതീക്ഷയാണുള്ളത്.
ഈ ഈ ജെ എൻ യുവിൻ്റെ കാലത്തൊക്കെ നടത്തിയ പോരാട്ടങ്ങൾ, അത്തരം കാലഘട്ടം, അത് അതൊക്കെ ഒരു ഓർമ്മ പുതുക്കി കഴിഞ്ഞാൽ
ഞാൻ കോളേജ് കാലം ഇരവിപേരൂർ സ്കൂളിൽ പഠിച്ചതിന് ശേഷം കോളേജ് കാലം ഡൽഹിയിലാണ്. സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിലും ജാമിയ മിലിയയിലും ജെ എൻ യുവിലുമാണ് പഠിച്ചത്. ജെ എൻ യു പഠിച്ച കാലത്താണ് പൗരത്വ ബില്ലിനെതിരെയുള്ള വൻ പ്രതിഷേധവും വലിയ തോതിലുള്ള സമരങ്ങളും നടന്നത് ജെ എൻ യുവിൽ. അതിലൊക്കെ ആ ഒരു രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ഒത്തിരി വർഷത്താലും ഞാൻ എക്സ്പോസ്ഡ് ആയിരുന്നു വളരെ. അതുകൊണ്ട് തീർച്ചയായും അതിൻ്റെ അനുഭവങ്ങൾ എനിക്കുണ്ട്.
ഒരു കരുത്ത് പകരും അല്ലേ?
ഒരു കരുത്ത്, തീർച്ചയായിട്ടും അതെനിക്കൊരു കരുത്താണ്.
ആ, മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ രണ്ടുപേരും അധ്യാപകരാണ് അല്ലേ? ദീപ ഇപ്പോൾ ആ, തുരുത്തിക്കാട് ബി എം കോളേജിൽ അധ്യാപക അധ്യാപികയാണ്.
പഠി അധ്യാപികയായിട്ട് പഠിപ്പിക്കുന്നു, ഗസ്റ്റ് ലെക്ചറായിട്ട് പഠിപ്പിക്കുന്നു.
അപ്പം അച്ഛൻ ഞാൻ പറഞ്ഞ പോലെ തന്നെ സംസ്ഥാനത്തിലെ ദേശീയ തലത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയാണ്. അങ്ങനെ ഒരു അച്ഛൻ്റെ സാന്നിധ്യം, അച്ഛൻ്റെ ഒരു സ- ഒരു ഉപദേശമൊക്കെ എന്താണ് അതിനകത്ത്?
അത് വളരെ പ്രധാനമാണ്. എല്ലാ കാര്യത്തിലും ഞാൻ ആശ്രയിക്കാറുണ്ട്, ഉപദേശങ്ങൾ എടുക്കാറുണ്ട്, പഠനകാര്യത്തിൽ ഉപദേശങ്ങൾ എടുക്കാറുണ്ട്. മാർഗദർശിയാണ് എൻ്റെ പിതാവ്.
തീർച്ചയായിട്ടും ആ, സാറോട് ചെയ്യണം. സാറേ, ഈ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പത്തനംതിട്ട ജില്ല രൂപീകരിച്ചപ്പോൾ ആദ്യത്തെ ജില്ലാ കൗൺസിലിലെ അംഗമാണ് സാറ്. സാറാണ് ഇവിടുന്ന് പത്തനംതിട്ട ജില്ലയിൽ ആദ്യമായി ഒരു കൗൺസിൽ, ജില്ലാ പഞ്ചായത്ത് രൂപീകരണ കൗൺസിലായി ഇതായത്. സാർ ഇപ്പം മകൾ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വരികയാണ്.
അതെ,
ആദ്യം എന്താ സാറ് മകളിനോടുത്ത അഡ്വൈസ്?
ആ നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ആദ്യമായി അധികാര വികേന്ദ്രീകരണം നടത്തിയത് തൊണ്ണൂറിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, ഇന്നേക്ക് മുപ്പത്തഞ്ച് വർഷം മുമ്പാണ്. അന്ന് ജില്ലാ കൗൺസിലുകൾ എന്നാണ് അറിയപ്പെട്ടത്. അപ്പോൾ ഇവിടെ നിന്നുള്ള ഈ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ, അന്ന് ജില്ലാ കൗൺസിൽ എന്നാണ് അറിയപ്പെടുന്നത്, അത് പ്രതിനിധാനം ചെയ്യുന്നത് ഞാനായിരുന്നു. അതിനുശേഷം നമ്മുടെ എൽ ഡി എഫ് ലീഡേഴ്സ് ധാരാളം പേര് ഇവിടെ വിജയിച്ചിട്ടുണ്ട്. അനന്തഭവൻ സാർ വിജയിച്ചിട്ടുണ്ട്, ജിജി മാത്യു വിജയിച്ചിട്ടുണ്ട്. പൊതുവെ ഇടതുപക്ഷ പ്രവർത്തകർക്കും നല്ലൊരു സ്വാധീനമുള്ള ഒരു പ്രദേശമാണിത്. അപ്പം മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം യാദൃച്ഛികമായിട്ടാണെങ്കിലും മകളാണ് ഈ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ മകളെ സമീപിച്ച ഈ സീറ്റിൽ മത്സരിക്കാമെന്ന് ചോദിച്ചപ്പോൾ അവൾ സ്വീകരിക്കുകയാണ് ചെയ്തത്.
എന്താണ് മകൾക്ക് കൊടുക്കുന്ന ഒരു അഡ്വൈസ് സാറിൻ്റെ ഭാഗത്തുനിന്ന്?
തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിൽ പരമാവധി സാധാരണക്കാരായ ജനങ്ങളുമായിട്ട് നേരിട്ട് കണ്ട് സംസാരിച്ച് ആശയപ്രചരണം നടത്തണം എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്.
തീർച്ചയായിട്ടും വലിയ ഒരു കാര്യം തന്നെയാണ്. ഞാൻ ഒരു ചോദ്യം കൂടെ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഏഹ്, സാധാരണ നമുക്കറിയാം കേരളത്തിലെ മാത്രമല്ല കലുഷിതമാണ് ഡൽഹിയിലെ ജെ എൻ യു പ്രൊട്ടസ്റ്റും കാര്യങ്ങളൊക്കെ. അത്ര എളുപ്പമുള്ള കാര്യമല്ല. നമുക്കറിയാം ഇവിടെ പത്തനംതിട്ട തന്നെയുള്ള അനിഷ പോൾ അറസ്റ്റിലാകുന്നു. ഇത്തരം വിഷയങ്ങളൊക്കെ ഒരു ഒരു വളരെ ഗൗരവമുള്ളതാണ്. ഒരുപക്ഷെ അറസ്റ്റിൽ വരെ ആകാം ഇത്തരം പ്രൊട്ടസ്റ്റിൽ പങ്കെടുക്കുമ്പോൾ.
കേരളത്തിലെ സാഹചര്യത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. കുട്ടികൾക്ക് വളരെ ഭയമുണ്ട്, നേരിടുന്ന ഒരു വലിയ സേനയാണ്. അതിനെയൊക്കെ കുട്ടികൾ അത് ജെ എൻ യുവിൻ്റെ ഒരു പോകണ്ടെന്നൊരിക്കലും പറഞ്ഞിട്ടില്ല, ഒരിക്കലും പറഞ്ഞിട്ടില്ല.
അച്ഛൻ അവരൊന്നും പോകണ്ടെന്ന് പറഞ്ഞിട്ടില്ല. വളരെ
പോസിറ്റീവായിട്ട് തന്നെ സംയമനത്തോടെ സമീപിച്ചിട്ടേ ഉള്ളൂ.
തീർച്ചയായിട്ടും എല്ലാവിധ ആശംസകളും വിജയാശംസകളും നേരുകയാണ്. ക്യാമറമാൻ അഖിലേഷ് കുടുംബത്തോടൊപ്പം സുജി ടി ബാബു, kairali news, Pathanamthitta.